Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് വാപ്പച്ചി ഭയങ്കര തിരക്കിട്ട പണിയിലാണ് കേട്ടോ. വേനലായില്ലോ, ഇനി പറമ്പിൽ നല്ല പണിയുണ്ട്. ഇന്നത്തെ മെയിൻ പണിയെന്ന് പറഞ്ഞാൽ ചേന പറിക്കലാണ്. കഴിഞ്ഞ കൊല്ലം ഇട്ട ചേനയെല്ലാം പറിച്ചു തുടങ്ങി. നേരം വെളുത്തപ്പോൾ തന്നെ വാപ്പിച്ചി പറമ്പിൽ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പകുതിക്ക് വെച്ചാണ് ഞാൻ അങ്ങ് ജോയിൻ ചെയ്യുന്നത്. ഞാനും ആമിയും കൂടെ ചെന്നപ്പോഴത്തേക്കും വാപ്പിച്ചി ഒരുമാതിരി ചേനയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ദിവസത്തെ പണിയാണ് കേട്ടോ. വേനലാകുമ്പോൾ ഇങ്ങനെയുള്ള ചവറൊക്കെ വെട്ടിക്കൂട്ടി വാഴയുടെയും ചേമ്പിൻ്റെയും കൊടിയുടെയൊക്കെ ചുവട്ടിലേക്ക് പൊതയിടും. ആ ചെടി ഉണങ്ങിപ്പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പറിക്കുന്ന കൂട്ടത്തിലാണ് ചേന കൂടി പറിച്ചങ്ങ് മാറ്റേണ്ട സമയമായല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ചേനകൾ ഓരോന്നായിട്ട് പറിച്ചു തുടങ്ങി. ഉമ്മച്ചി റെസ്റ്റിലായതുകൊണ്ട് തന്നെ ഉമ്മച്ചിക്ക് കാര്യമായിട്ട് ഒരു പരിപാടിയും ഇപ്പോൾ ഇല്ല കേട്ടോ. എവിടെയാ നട്ടേക്കണം എന്നുള്ള ഗ്രാഹ്യം ഉമ്മച്ചിക്കാണുള്ളത്. കാരണം ഉമ്മച്ചിയാണ് ചേന നട്ടിട്ട്. അതുകൊണ്ട് തന്നെ എവിടേക്കാണ് സ്ഥാനമെന്ന് പറഞ്ഞു കൊടുക്കലാണ് ഉമ്മച്ചിയുടെ ജോലി. അത് ഭംഗിയായി തന്നെ ഉമ്മച്ചി ഓർത്തെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനും ആമിയും കൂടെ കൂടി ചെറിയ ചെറിയ കൈപ്പണിയൊക്കെ ആയിട്ട് കൂടെ അങ്ങ് കൂടിയിട്ടുണ്ട്. രാവിലെ ഭയങ്കര തണുപ്പാണെങ്കിലും ഒരു 9 മണി കഴിയുന്നത് കൂടി പൊരി വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. വൈകുന്നേരം ഒരു 4:45 ആകുന്നതോടുകൂടി വീണ്ടും തണുപ്പ് തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ. വേനലായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഭയങ്കര ജലക്ഷാമമാണ് കേട്ടോ. ചെടികൾക്കെല്ലാം നന്നായിട്ട് നനച്ചു കൊടുത്തില്ലെങ്കിൽ എല്ലാം വാടിക്കരിഞ്ഞു പോകും. കഴിഞ്ഞ വർഷത്തേക്ക് വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. മുന്നത്തെ കൊല്ലം ഏലം നട്ട സ്ഥലത്താണ് കേട്ടോ ഇപ്പൊ ചേന നട്ടേക്കണേ. വേനലിൽ വെള്ളമില്ലാതെ വന്നപ്പോൾ ഏലച്ചെടിയെല്ലാം പോയായിരുന്നു. അങ്ങനെയാണ് ആ സ്ഥലം തരിശായപ്പോൾ ഇങ്ങനെ ഓരോന്ന് നട്ടുപിടിപ്പിച്ചത്. ആദ്യമായിട്ടാട്ടോ ചേന പറിക്കണ ഞാൻ നേരി കാണുന്നേ. കാര്യം ഇവിടെയൊക്കെ തന്നെ ആണെങ്കിൽ പോലും ഈ പറിക്കണ സമയത്തൊന്നും ഞാൻ വീട്ടിലുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അത് ആദ്യത്തെ അനുഭവമാണ്. ഇത് പറിക്കുന്ന കൂട്ടത്തിലെ ചില ബിരുദന്മാർ ഇതിൻ്റെ കൂടെ അങ്ങ് പോരും. ദാ അങ്ങനെ വന്നൊരാ പഴുതാരനെ കേട്ടോ ഞങ്ങൾ തല്ലിക്കൊന്നു ഞാൻ കയ്യോടെ. കാരണം ആമി നടക്കുന്നതാണ്, നമ്മുടെ കയ്യിലാണല്ലോ, അറിയാതെ ഒരു കുത്ത് കിട്ടിയാൽ മതി, കുറച്ച് ദിവസത്തേക്ക് പത്തി നോക്കി വീട്ടിൽ വേദനയും സഹിച്ചിരിക്കാനുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കയ്യോടെ ഇതിനെ കാണുമ്പോൾ തല്ലിക്കൊല്ലും കേട്ടോ. വാപ്പിച്ചിക്കിതൊന്നും പുത്തിരിയില്ല കേട്ടോ. പഴുതാരനെ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്. പക്ഷേ എവിടെ മൈൻഡ് ചെയ്യാൻ, അതിനെ കൈകൊണ്ട് തട്ടി മാറ്റിയിട്ടാട്ടോ ബാക്കി പരിപാടിയൊക്കെ ചെയ്യണത്. ഈ ചേന പാകമായി എന്നറിയണ എങ്ങനെയാണെന്നറിയോ? അതിന് മുകളിലുള്ള ചേനയുടെ തണ്ടുണ്ടല്ലോ, അത് ചീഞ്ഞ് ചീഞ്ഞങ്ങ് ഇല്ലാതെയാവും. അവസാനം ഈ ചേന മാത്രം മണ്ണിൻ്റെ അടിയിൽ അവശേഷിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള എല്ലാം ക്ലീനാക്കി ക്ലീനാക്കി കേട്ടോ നമ്മളിതെല്ലാം ഒതുക്കി വെക്കണത്. ഈ ചേനയുടെ തടയിരുന്ന ഭാഗത്ത് ഒച്ചും ചെറിയ ചെറിയ ജീവികളും ഇപ്പം കണ്ട പോലത്തെ പഴുതാരയും ഒക്കെ ഉണ്ടാവും. അതെല്ലാം ഇങ്ങനെ മാറ്റി ക്ലിയർ ആക്കിയിട്ട് വേണം അടുക്കി വെക്കാൻ. അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കുമ്പോൾ വീണ്ടും അത് പെരുകാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ വാപ്പിച്ചി ചേന പറിച്ചിട്ട് ആ സ്ഥലം വീണ്ടും മണ്ണിട്ട് മൂടി കിളച്ച് മാന്തി വെക്കും കേട്ടോ. ഇനി അടുത്ത മഴ പെയ്യുമ്പോഴത്തേക്കും ഈ ചേനയെല്ലാം വീണ്ടും ഇങ്ങോട്ട് ഇറങ്ങാനുള്ളതാണ്. കടയിൽ കൊടുക്കാനുള്ളതൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ തവണ ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ നട്ടിട്ട് കിട്ടിയത്. അതുകൊണ്ട് ഇത്തവണ ഇത് വീണ്ടും നടാൻ പോവുകയാണ്. കുമ്പത്തിൽ മഴ പെയ്ത കുപ്പയിലും മാണിക്യമെന്നാണ് പറയണേ. അപ്പോൾ അടുത്ത കുമ്പത്തെ പ്രതീക്ഷിച്ചാണ് ഈ ചേനകളെല്ലാം ഇപ്പോൾ കരക്കെടുത്തോണ്ടിരിക്കുന്നത്. ഇനി കുമ്പത്തിൽ ഇത് നടണമെങ്കിൽ തന്നെ ഇതിനു മുന്നേ ഒരുപാട് പരിപാടികളുണ്ട്. ഈ ചേന നന്നായിട്ട് ക്ലിയർ ആക്കിയിട്ട് ചാണകമെല്ലാം മുക്കി വെക്കണം. എന്നിട്ട് സമയമാകുമ്പോഴത്തേക്കും നാലോ അഞ്ചോ കഷ്ണങ്ങളാക്കിയിട്ട് വീണ്ടും മണ്ണിനടിയിലേക്ക് ഒളിപ്പിച്ചങ്ങ് വെക്കണം. അത്യാവശ്യം നന്നായിട്ട് മണ്ണിൽ പണിയെടുത്താലാണ് നല്ല രീതിയിലൊരു വിളവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ പുറമേ നിന്ന് കാണുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര വളരെ ഈസി ആയിട്ടൊക്കെ തോന്നും. എത്ര പെട്ടെന്നാണ് അതൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്, അതങ്ങ് കുഴിച്ച് വെച്ചാൽ പോരെ എന്നൊക്കെ തോന്നും. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പ് അനുസരിച്ച് നമ്മളിതെല്ലാം ചെയ്താലാണ് നമുക്ക് നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു കൂലി ലഭിക്കുകയുള്ളൂ. ഇപ്പം തന്നെ വാപ്പിച്ചുണ്ടല്ലോ 3-4 ദിവസമായി ഈ പറമ്പ് ഇങ്ങനെ ചെത്തൽ തുടങ്ങിയിട്ട്, എന്നിട്ടും ഇതങ്ങ് കംപ്ലീറ്റ് ആയിട്ടില്ല. ആൾക്ക് നല്ല നടുവേദനയും പുറം വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്താ, വേദനയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെല്ലോടത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ എന്നാണ് വാപ്പച്ചിയുടെ ഭാഷ്യം. ശരിയാണ്, അങ്ങനെ പറഞ്ഞ് ഒതുങ്ങിയിരുന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരുമാതിരി ചേനകളെല്ലാം പറിച്ച് ഒതുക്കിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും കാണാതെ പോയിട്ടുള്ളവർ അടുത്ത മഴയത്ത് പതുക്കെ പൊങ്ങി ഇങ്ങ് വന്നോളൂ. അപ്പം നമുക്ക് കയ്യോടെ പിടിക്കാം. അങ്ങനെ ഇന്നത്തെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയം ഒരു 12:30 അടുത്തായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചേനകൾ കയ്യോടെ തന്നെ എടുത്ത് ഷെഡിലേക്ക് മാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനത്തെ 2 ചേനകളാണ് ആ വരുന്നത്. ആമി പുറകെ ഇങ്ങനെ ബോബനും മോളിയിൽ പട്ടിക്കുട്ടി നടക്കണ പോലെ തന്നെ പുറകെ പുറകെ നടക്കുക കേട്ടോ. ഒരു കാര്യമില്ല, എന്നാൽ എന്തൊക്കെയോ കാര്യങ്ങൾ അന്വേഷിച്ചാണ് ആളുടെ നടപ്പ്. അങ്ങനെ പറിച്ച ചേനകളൊക്കെയും ഷെഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചേനയൊക്കെ വീണ്ടും നടണം എന്നൊക്കെയാണ് പറച്ചിലെങ്കിലും ആരെങ്കിലും ആവശ്യക്കാർ വന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടുപേരും കയ്യോടെ അതെടുത്താൻ കൊടുക്കും. അതങ്ങനെയാണ് കേട്ടോ ഉമ്മിച്ചിയുടെയും വാപ്പിച്ചിയുടെയും മനസ്സ്. ഒന്ന് കറി വെക്കണമെങ്കിലും പുഴുങ്ങണമെങ്കിലും നമുക്ക് വേറെ ഉണ്ട് കേട്ടോ. ഈ ചേനയിൽ നിന്നൊക്കെ അടർത്തിയെടുത്ത ചെറിയ ചെറിയ വിത്തുകളുണ്ടല്ലോ, അതാണ് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആമി അവിടെയും ചെന്നു, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് കൊട്ടയ്ക്കകത്തേക്ക് വിത്തുകളെല്ലാം പെറുക്കിയെടുത്തു. തന്നെ കൊട്ട വെക്കാനൊരു ശ്രമം നടത്തി, എവിടെ പൊങ്ങാൻ, അത്രയ്ക്ക് വെയിറ്റ് അല്ലേ. പിന്നെ ഒരു സൈഡിൽ വാപ്പിച്ചിയും ഒരു സൈഡിൽ അവനും കൂടെ പിടിച്ച് വിത്ത് വീട്ടിലെത്തിച്ചു. അപ്പം ശരി, ബൈ ബൈ.